Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റു, കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇന്നത്തെ പരിപാടികളൊക്കെ തുടങ്ങാം. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ട, കാരണം ഇന്നലെ രാത്രി ഇടിയപ്പമായിരുന്നേ. അപ്പോൾ ഞാൻ കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടിയപ്പം ഉണ്ട്, പക്ഷെ കറി ഇല്ല. അപ്പോൾ കറി കുറച്ചുകൂടി ഉണ്ടാക്കണം. അങ്ങനെ ഞാൻ ദേ ഇന്നലെ പാർലറിൽ പോയിട്ട് മുടി മുറിച്ചു. ആകെ ട്രിപ്പിൾ മുടി ഉണ്ടായിരുന്നല്ലോ, അത് മുറിച്ചു. കണ്ടോ, ഇത്ര മുടിയേ ഉള്ളൂ. കാരണം ഒരുമാതിരി ചകിരി കണക്കായിട്ട് മൊത്തം ഇങ്ങനെ ഊരി ഊരി പൊക്കോണ്ടിരിക്കുന്നത്. നാലായാലും മുടിയില്ല, പിന്നെ അങ്ങ് വെട്ടി ഇടാമെന്ന് വിചാരിച്ചു. കുറച്ചുകൂടെ മുടി എന്താണ് ഉണ്ടാ, ആദ്യമൊക്കെ കുറേ കൂടെ മുടി ഉണ്ടായിരുന്നപ്പോൾ നല്ല ഇങ്ങനെ ബഫിയായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഇപ്പം ആ ഭംഗിയൊന്നും ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ പണികളിലേക്ക് കടക്കാം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്താൻ മറന്നു പോകരുത്. നല്ല നല്ല കമൻറ്റ്സ് ഇടാൻ മറന്നു പോകരുത്. പിന്നെ വ്യൂസൊക്കെ എനിക്ക് വളരെ കുറവാണിപ്പോൾ. അപ്പോൾ വ്യൂസ് ഒക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഒരു സന്തോഷം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം എപ്പോഴും എൻ്റെ ഒപ്പം ഉണ്ടാവണം. അപ്പോഴത്തേ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ചോറൊക്കെ വെക്കണം, ഡാൻസ് ക്ലാസ് ഉണ്ട്, അതിന് പോകണം. കാരണം ഇനിയിപ്പോൾ പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിനെനിക്ക് ഞാൻ അത്ര കണ്ട് പ്രാക്ടീസ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊരു വിഷമമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എനിക്ക് ലാസ്റ്റ് കുറച്ച് പോർഷനൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റാക്കണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് കിടക്കാം, ചോറ് വയ്ക്കാം. മീനൊക്കെ ഞാൻ ഇന്നലെ വാങ്ങി, ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം. ഓക്കെ,
അപ്പോൾ ഞാൻ ദേ കിച്ചണിലേക്ക് കയറി. എൻ്റെ ഫസ്റ്റിലത്തെ ജോലി എന്ന് പറയുന്നത് അരി അടുപ്പത്തിടുക എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് അരി കഴുകിയിട്ട് വന്നിട്ടുണ്ട്. കാരണം കുറച്ച് ചോറ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഒരു ഗ്ലാസ് അരിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് തന്നെ മതിയാവും. ഫ്രിഡ്ജിലിരിക്കുന്ന അരി അരിയല്ല, ചോറെടുക്കേണ്ടതായിട്ട് വരത്തില്ല. അപ്പോൾ ഞാനത് കഴുകി വൃത്തിയാക്കി നമ്മുടെ കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അത് വിസിൽ കേൾക്കാനായിട്ട് വെക്കാം. അപ്പോഴത്തേക്ക് അത് പെട്ടെന്നങ്ങ് ആയിക്കോളുമല്ലോ. ചേട്ടന് ചോറ് കൊണ്ടുപോകണം. ഞാനൊരു ഇന്നൊരു ഏഴര മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു കേട്ടോ. നല്ല ഉറക്കക്ഷീണമായിരുന്നു. ഇതേ കുറച്ച് മാങ്ങ അച്ചാറിടാനായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്നലെ ഇന്നലെയല്ല മെനിങ്ങാന്ന് രാത്രി ആയപ്പോഴത്തേക്കും ചേട്ടൻ കുറേ പച്ച മാങ്ങ കൊണ്ടുവന്നായിരുന്നേ. അത് ഞാൻ കുറച്ചെടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കുറച്ച് ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കുറച്ചുകൂടെ കഴിയുമ്പോൾ കാണിച്ചു തരാം. ദേ ഇന്നലെ ഞാൻ വാങ്ങിച്ച മീനാണ് കേട്ടോ. കൊഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം കുറച്ച് വലിപ്പമൊക്കെ ഉണ്ട്. ഇരുന്നൂറ് രൂപയുടെ മീനാണ് കേട്ടോ. ഇത് വളരെ കുറച്ചേ ഉള്ളൂ. ഒരു പത്ത് പതിനഞ്ച് പതിനഞ്ച് പതിനെട്ടെണ്ണം അത്ര അങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ രണ്ട് മൂന്ന് അതിൻ്റെ തലയും കൂടിയൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിക്കുന്നു. തേങ്ങ എന്ന് വെച്ചാൽ ഉള്ളിയും എല്ലാം കൂടിയൊക്കെ ഇട്ട് അത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ, അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ ഇന്നലെ തേങ്ങ ചിരണ്ടിയപ്പോഴത്തേക്കും അത് ചിരട്ടയിൽ നിന്ന് ഇളകിപ്പോയി. അതിനി നമുക്കിങ്ങനെ അരിഞ്ഞെടുത്തിട്ട് മിക്സിയിലിട്ട് അരച്ച് എടുക്കാം. അപ്പോൾ അത് ഞാനൊന്ന് അരിഞ്ഞെടുക്കുവാണേ. അപ്പോൾ രാവിലെ ചേട്ടനും മോനും കളിക്കാൻ പോയിരിക്കുകയാണ്. ഗൗതൂട്ടന് സ്കൂളൊക്കെ അടച്ചിരിക്കുന്നതുകൊണ്ട് അവനും രാവിലെ കളിക്കാനായിട്ട് പോവും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബാഡ്മിൻ്റൻ്റെ ക്ലാസ് അവനില്ല, അവിടെ എന്തോ മത്സരം നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവനില്ലാത്തതുകൊണ്ട് അവൻ രാവിലെ എഴുന്നേറ്റ് പോവും ചേട്ടൻ്റെ കൂടെ കളിക്കാനായിട്ട്. എന്നിട്ട് കളിച്ചിട്ടൊക്കെ വന്നിട്ട് ആണ് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ. പിന്നെ ട്യൂഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ട്യൂഷൻ ഇതുവരെ പോയില്ല, കാരണം അവന് ടെക്സ്റ്റ് ബുക്കൊക്കെ മാറിയത് കൊണ്ട് തന്നെ ടെക്സ്റ്റ് ബുക്ക് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി തൊട്ട് നാളെ തൊട്ട് കൊണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അവിടെ നിന്ന് ട്യൂഷൻ്റെ അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ട്, ക്ലാസ് സ്റ്റാർട്ടാക്കിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ കൊണ്ടാക്കണം. പിന്നെ ഇനി അതും ഒരു ഡ്യൂട്ടിയാണ്. കുറേ ഡ്യൂട്ടികളാണല്ലേ, സ്ഥിരം ചെയ്യുന്ന കുറേ ഡ്യൂട്ടീസ്. പിന്നെ ദേ ആ സമയം കൊണ്ട് ഞാൻ ദേ തോരത്തിനുള്ള ക്യാരറ്റൊക്കെ അരിഞ്ഞ് ചോപ്പ് ചെയ്ത് ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പമായിരുന്നു എന്ന്. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിനകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ഞാനൊന്ന് ആവി കയറ്റി എടുക്കാനായിട്ട് പോവുകയാണ്. സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ചുമ വന്നതാണേ, ക്ഷമിക്കണേ. പിന്നെ അതിനകത്തുള്ള ചെറിയ തട്ടിൽ വെച്ചിട്ട് ഇടിയപ്പം വെച്ചാൽ മതിയായിരുന്നു. ഞാനത് ഇന്നലെ കഴുകി വെച്ചു. ഈ ഒരു തട്ടിൽ കുറച്ച് ഇടിയപ്പം ഉണ്ടായിരുന്നത് കൊണ്ട് ഞാനത് ഇന്നലെ കഴുകി വെച്ചില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ രാവിലെ കഴുകിയിട്ടാണ് ഞാൻ അതിലേക്ക് ഇടിയപ്പം പെറുക്കി വെച്ചത്. പിന്നീടാണ് ഓർമ്മിച്ചത് അതിൽ ചെറിയ തട്ടിൽ വെച്ചാൽ മതിയായിരുന്നു എന്ന്. പിന്നെ സാരമില്ല, കുഴപ്പമില്ല, ആവി വരാനല്ലേ, വേകാൻ വേണ്ടിയിട്ട് വെക്കുന്നതല്ലല്ലോ, ജസ്റ്റ് ഒന്ന് ആവി കയറി നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അതിന് കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോഴത്തേക്കും നമ്മൾ തോരത്തിന് അര അരിഞ്ഞു വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ അതൊന്ന് തോരനാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കടുകൊക്കെ വറുത്തിട്ട് പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേകാനായിട്ട് മൂടി ഒന്ന് വെക്കാം. ഇനി അതിനൊന്ന് അരച്ചൊക്കെ എടുക്കണം. ഇപ്പോൾ ദേ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞാൻ കറികൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ തോരൻ വെക്കണം, മീൻകറി വെക്കണം, ചോറ്, പുളിശ്ശേരി വെക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് തൈര് വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ഇതുവരെ വെക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ഇനി എനിക്ക് തേങ്ങ തിരുവാൻ വയ്യാത്തത് കൊണ്ട് ഇന്നും ഞാനത് പിന്നത്തേക്ക് നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ അവിയൽ ഇന്നലത്തത് ഉണ്ടായിരുന്നു, ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. അതും ഒന്ന് ചൂടാക്കി എടുക്കുമ്പോഴത്തേക്കും ഇന്നത്തെ ഉച്ചയൂണിനുള്ള കാര്യങ്ങളൊക്കെ കുശാലായിട്ട് നടന്നു കഴിഞ്ഞു. ദേ അപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ തോരത്തിനുള്ള അരപ്പൊന്ന് അരച്ചെടുക്കണം. പിന്നെ മീനിന് അരക്കണം എന്ന് പറഞ്ഞില്ലേ, അത് കുറച്ച് തേങ്ങ മതി കേട്ടോ. കുറച്ച് തേങ്ങ ഒന്ന് അരച്ചെടുത്താൽ മതി. ഗൗതൂട്ടന് തേങ്ങ അരയ്ക്കാത്ത മീൻകറി ഇഷ്ടമല്ല. നമ്മൾ തക്കാളിയും ഇഞ്ചിയും പിന്നെ സവാളയൊക്കെ ഇട്ടിട്ട് മീൻകറി വെക്കത്തില്ലേ, കുടംപുളിയൊക്കെ ഇട്ട്, അത് ഇഷ്ടമല്ല. കുടംപുളിയുടെ ടേസ്റ്റ് ഇവിടെ രണ്ട് പിള്ളേർക്കും ഇഷ്ടമല്ല. എനിക്ക് ചേട്ടനൊന്നും കുഴപ്പമില്ല, ഇഷ്ടമാണ് കേട്ടോ. അത് ഇവിടെ സ്റ്റോക്കാക്കി വെച്ചിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ വെക്കും. പക്ഷേ മീൻകറി വെക്കാനേ അത് കൊള്ളാവത്തുള്ളൂ. രസവും അങ്ങനെ ഒന്നും വെച്ചാൽ അത്ര എനിക്കും അത്ര പിടിക്കത്തില്ല കേട്ടോ. മീൻകറി വെക്കാൻ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഞാൻ ദേ തോരത്തിനുള്ള അരപ്പൊക്കെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുവാണേ. അപ്പോൾ നമ്മുടെ മിക്സി കണ്ടല്ലോ അല്ലേ, ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ കാണിച്ചില്ലേ നമ്മുടെ പുതിയ മിക്സി. അപ്പോൾ അതേ അരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് തോരത്തിന് കൂട്ടിലോട്ട് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയണമെന്ന് വിചാരിച്ചേട്ടാ, ഞാൻ നമ്മുടെ എന്നത്തെ വീഡിയോ ആണ്, ഞാൻ കണ്ണൂർ പോയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ, അതിൽ ഞാൻ സംസാരിക്കുന്നത് നോർമലായിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ അത് എന്തോ എൻ്റെ സംസാരം കൊള്ളത്തില്ല, അതൊന്ന് നേരെയാക്കണം, അത് പോസിറ്റീവായിട്ട് തന്നെ ആയിരിക്കും പറഞ്ഞത്, നെഗറ്റീവായിട്ട് എനിക്കങ്ങനെ ഫീലായില്ല. പക്ഷേ എങ്കിലും ഞാൻ അതിന് റിപ്ലൈ കൊടുത്തു. എനിക്ക് ഞാനാവാനേ പറ്റത്തുള്ളൂ, അതിൽ വ്യത്യാസം വരുത്താൻ പറ്റില്ല. കാരണം ഞാൻ ഞാനായിട്ട് നിന്നല്ലേ സംസാരിക്കുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ മാറ്റം വരുത്തിയാൽ ഞാനല്ലാതായി ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ ഞാനായിട്ട് നിന്ന് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിലൊരു വെറൈറ്റി സംസാരത്തിൽ കൊണ്ടുവരാൻ എനിക്കറിയത്തില്ല. എങ്കിലും എന്താ പറയുന്നത്, നോക്കാം എന്ന് പറയാനും പറ്റത്തില്ലല്ലോ. കാരണം ഞാൻ സംസാരിക്കുന്നത് ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, അത്രേ എനിക്കറിയത്തുള്ളൂ. അപ്പോൾ ഓക്കെ, ആ ഒരു കാര്യം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനത് മെസ്സേജ് ഇട്ട് പിന്നെ കമൻറ്റ് ഇട്ടത് വേറെ ആരെങ്കിലും കണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നല്ല കാര്യം, നല്ല ഉദ്ദേശത്തോടു കൂടി പറഞ്ഞതായിരിക്കും. ചിലപ്പോൾ അവർക്ക് എൻ്റെ സംസാരം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകത്തില്ല. ഞാൻ എന്തോ കലപില പോലെ ഒരു നാടൻ ഭാഷ ഭാഷയിൽ സംസാരിക്കുന്നത് കൊണ്ടായിരിക്കാം. ഓ എന്തായാലും ഓക്കെ, ഞാനിങ്ങനെയാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അതേ ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ ഡ്രിങ്കും ചേട്ടനും മോനും ഉള്ള കട്ടനും ഒക്കെ ഇട്ടുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ദേ മീൻകറി വെക്കാനായിട്ട് പോവുകയാണേ. അതിന് കടുകൊക്കെ വറുത്തിട്ട് സവാള ചോപ്പ് ചെയ്തതും ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കടുക് വറുത്തതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണേ. ഒരു ഒരു തക്കാളിക്കും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് കറിവേപ്പിലയൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അവിടെ കറിവേപ്പിലയൊക്കെ അത്യാവശ്യം തെളുത്തൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇനി മഴ പെയ്തില്ലെങ്കിൽ വീണ്ടും അത് നശിച്ചു പോവത്തേ ഉള്ളൂ. അപ്പോൾ അതേ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് ഒരുമാ ഒരുപാട് വെന്ത് അലുത്ത് പോകുന്നവരെയൊന്നും ആക്കുകയൊന്നും വേണ്ട. എന്നിട്ട് അത് അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അരപ്പെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ നോർമലി അരയ്ക്കുന്ന അരപ്പ് തന്നെയാണ്. കൊഞ്ച് മീനാണ്, പക്ഷേ അത് തിളച്ച് കറി വറ്റി വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നമ്മുടെ പുളിയും സവാളയും പിന്നെന്താണ് മഞ്ഞളും പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് അരച്ചെടുത്ത അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് അരപ്പേ ചേർക്കുന്നുള്ളൂ കേട്ടോ, കുറച്ച് അരപ്പ് മതി. നമ്മൾ മറ്റേ മീൻകറിക്ക് അരയ്ക്കുന്ന പോലെ ഒരുപാട് തേങ്ങയിട്ട് അരയ്ക്കുകയൊന്നും വേണ്ട. കുറച്ച് തേങ്ങയിൽ ചെറിയൊരു അരപ്പരച്ച് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്ന് ലൂസാക്കി എടുക്കാം.
ഇവിടെ പിന്നെ കറി ഞാൻ പുളിശ്ശേരി വെക്കണമെന്ന് വിചാരിച്ചിട്ട് വെക്കുന്നില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കറി കുറച്ച് നീട്ടിയാണ് കേട്ടോ വെക്കുന്നത്. കുറച്ച് വറ്റിച്ചെടുക്കുമ്പോഴാണ് ഇത് കുറേ കൂടെ നല്ല ടേസ്റ്റ്. നാളെ കഴിക്കാനാണ് അതിലും ടേസ്റ്റ്. അപ്പോൾ തലയും കൂടിയൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് നല്ലതാണ്, നമുക്കിങ്ങനെ കടിച്ച് ഊറിയെടുക്കാനൊക്കെ നല്ല നല്ലതാണ്. അപ്പോൾ അത് എന്നിട്ട് ഞാൻ അതിലേക്ക് കൊഞ്ച് കഴുകി വെച്ചിരുന്നത് എല്ലാം വാരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പുമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി. അതിൻ്റെ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ നേരത്തെ സവാള അരിഞ്ഞതിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ. സവാള അരിഞ്ഞത് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാപ്പിക്ക് ഏ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാപ്പിക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറി ഉണ്ടാക്കാനായിരുന്നു കേട്ടോ. ഉണ്ടാക്കാനും പിന്നെ ഈ കറി വെക്കാനുള്ള മീൻ കറി വെക്കാനുള്ള സവാളയും കൂടിയിട്ടാണ് അരിഞ്ഞൊക്കെ എടുത്തത്. അപ്പോൾ ഞാൻ കറി അപ്പുറത്തെ അടുപ്പിൽ കുക്കറിൽ വേ വേകാൻ വെച്ചിട്ടാണ് ഞാൻ മീൻ കറി വെക്കാനായിട്ട് വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാനായിട്ടുണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുമ്പോഴത്തേക്കും തന്നെ കിച്ചൺ ഏതാണ്ട് നീറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് പാത്രങ്ങളൊന്നുമില്ല, വളരെ കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ പിന്നെന്താണ്, പിന്നെ ഇന്നിപ്പോൾ എന്താണ് അധികം ജോലിയായിട്ടുള്ളത്? പ്രത്യേകിച്ച് അധികം ജോലിയായിട്ടൊന്നുമില്ല, എന്നും ചെയ്യുന്ന കുറേ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ ഇന്നും ഉള്ളത്. പിന്നെ ഡാൻസ് ക്ലാസ്സിലൊക്കെ പോയിട്ട് ഇപ്പോഴത്തെ ചൂടായതുകൊണ്ടേ ഡാൻസ് ക്ലാസ്സിൽ ചെന്ന് നമ്മൾ ഒരു പ്രാവശ്യം കളിക്കുമ്പോൾ തന്നെ ഇങ്ങനെ തലവഴിയെ വെള്ളം ഒഴിച്ച കണക്കിന് ഇങ്ങനെ കുടുകുടു കുടുകുടാന്ന് വിയർത്ത് ഒരു വഴിയാവും. അപ്പോൾ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ നിന്നും കുറച്ചും കൂടെ കൂടുതൽ അളവ് കുടിക്കണം എന്നാണ് തോന്നുന്നത്. ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര ക്ഷീണമാണ് എനിക്ക്. എപ്പോഴും കിടന്നാൽ മതി എന്നുള്ളൊരു ഇതാണ്. ചൂട് കാരണം കിടക്കാനും പറ്റത്തില്ല, ആ ഒരു അവസ്ഥയിലാണ്. അങ്ങനെ അപ്പോഴത്തേക്കും എന്തേ നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിനി ഒന്ന് വാർത്ത് വയ്ക്കണം. അത് കുക്കറിൽ സെറ്റായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളവും ഒന്നും ഉപ്പൊന്നും ഇടുന്നില്ല. ഞാൻ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉപ്പിടാറുള്ളൂ കേട്ടോ. ഉപ്പും കൂടെയൊക്കെ ഇട്ട് എടുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ കറിക്കിപ്പോൾ പാകത്തിന് ഉപ്പ് ചേർക്കുന്ന ചേർക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഉപ്പില്ലേലും കുഴപ്പമൊന്നുമില്ല. ചേട്ടൻ എപ്പോഴും പറയും ചോറിൽ ഉപ്പൊന്നും ഇടണ്ടെന്ന്. അവിടെ ചേട്ടൻ്റെ വീട്ടിൽ അങ്ങനെ ഉപ്പൊന്നും ഇടാറില്ലേ, ഞാനാണ് ഇവിടെ ഉപ്പിടുന്നത്. മമ്മിയുടെ അവിടെയും ഉപ്പൊക്കെ ഇടും. അത് കണ്ട് ശീലിച്ചിട്ട് ഞാനും ഉപ്പിട്ട് തുടങ്ങിയതാണ്. ഇപ്പം ഞാൻ ചിലപ്പോഴൊക്കെ ഇടും, ചിലപ്പോഴൊന്നും ഇടത്തില്ല, അങ്ങനെയൊക്കെയാണ്. പിന്നെ അതേ ചേട്ടനും ലച്ചൂട്ടനും ഉള്ള ചോറ് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ലച്ചൂട്ടൻ പറയുന്നത് എന്താണെന്നറിയാമോ? എനിക്ക് കുറച്ച് ചോറല്ലേ ഇട്ടിട്ടുള്ളൂ, ഞാൻ അധികമൊന്നും കഴിക്കത്തില്ല, ഞാൻ പറഞ്ഞ അളവിന് എന്നെ ഇട്ടിരിക്കുന്നതെന്നൊക്കെ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് വാൺ ചെയ്യുന്ന പോലെ സംസാരിക്കുകയാണ് കേട്ടോ. വാൺ ചെയ്യുന്ന പോലെയൊന്നും അല്ല കേട്ടോ, നോർമലി പറഞ്ഞ പോലെ പറഞ്ഞതാണ്, ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. കറക്റ്റ് ചോറല്ലേ ഇട്ടിട്ടുള്ളൂ, ഒരുപാട് വെച്ചാൽ കൊണ്ട് കളയും. അപ്പോൾ ആ പാകത്തിനുള്ളതാകുമ്പോഴത്തേക്കും അത് കഴിക്കുമല്ലോ. അപ്പോൾ ഞാൻ തോരനും അവിയലും മീൻകറിയും കൂടെയാണ് കൊടുത്തു വിടുന്നത്. ചേട്ടനും അതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചേട്ടൻ കൊണ്ടുവന്ന കുപ്പി വെള്ളമാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോഴത്തേക്കും ഞാൻ ഏതാണ്ട് വിയർത്ത് കുളിച്ചിട്ടുണ്ട്. കാരണം കിച്ചണിൽ നല്ല വെയിലടിക്കുന്നുണ്ടായിരുന്നു. വെയിലൊക്കെ അടിച്ചിട്ട് ആകെ വിയർത്ത് ക്ഷീണിതമായിട്ടുള്ള അവസ്ഥയിലാണ് ഞാൻ അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ലച്ചുവിടെ മൊബൈലിൽ റീൽസൊക്കെ കണ്ടുകൊണ്ട് ഇരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. കൂടുതലും ഫുഡിൻ്റെയൊക്കെ വീഡിയോസാണ് കൂടുതലും കാണുന്നത്. എന്നിട്ട് അത് കഴിക്കണം ഇത് കഴിക്കണം എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് ബഹളം വയ്ക്കും. അതാണ് അവളുടെ പ്രധാന ഹോബി. ഇത് നേരത്തെ പറഞ്ഞില്ലേ ഞാൻ മാങ്ങ കുറച്ച് ഉണക്കാൻ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അരിഞ്ഞതാണ് കേട്ടോ.
കുറേ ഉണ്ടായിരുന്നു. ഇപ്പം തന്നെ ചൊട്ടി വന്നപ്പോഴത്തേക്കും അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. തോനെ ഉണ്ടായിരുന്നു മാങ്ങ. ഈ പകുതിയോളം തിന്ന് കഴിഞ്ഞു. ഒരു വെയിലടിച്ചപ്പോൾ തന്നെ ഇവിടെ രണ്ട് മക്കളും കൂടെ നുള്ളിപ്പറക്കി തിന്നൊരു വഴിയാക്കി. ഇടയ്ക്കിടയ്ക്ക് ഞാനും. പിന്നെ അത് മുകളിൽ ഉണക്കാനായിട്ട് കൊണ്ടുവയ്ക്കുകയാണ്. മുറ്റത്ത് വെക്കുന്നില്ല. മുറ്റത്ത് വെച്ചാൽ ചിലപ്പോൾ പൊടിയൊക്കെ പാറി വീഴത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുകളിൽ പുറത്താണ് കേട്ടോ കൊണ്ടുവയ്ക്കുന്നത്. മാങ്ങ പറിച്ചിട്ട് തോട്ടി അകത്ത് തന്നെ വെച്ചിട്ടുണ്ടേ. അല്ലെങ്കിൽ അതിൻ്റെ പ്ലാസ്റ്റിക് കൂടെ ചിലപ്പോൾ വെയിലടിച്ചിട്ട് ഉരുകി പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് അകത്ത് തന്നെ വെച്ചേക്കുന്നത്. അപ്പോൾ അതേ നല്ല വെയിലുണ്ട്. വെയിലത്ത് മാങ്ങ ഒന്ന് പരത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. പരത്തി ഇട്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് ഞാനൊരു കഷ്ണം എടുത്ത് ഞാനും കഴിക്കുവാണ് കേട്ടോ. ഈ ചെറിയ വെയിൽ തട്ടിയ മാങ്ങയുണ്ടല്ലോ, ആ ഒരു വെയിലിൻ്റെ ആ ഒരു ചൂടടിച്ച മാങ്ങ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഉപ്പ് ആയിട്ട് വരുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ കഴിച്ചു. അതുകൊണ്ട് അവൻ ഗൗതൂട്ടനും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയണം ഞാൻ കഴിക്കുന്ന വീഡിയോ കൂടെ എടുക്കുമെന്ന് പറഞ്ഞിട്ട് അവന് അവനും കൂടെ പോയി എടുക്കട്ടെ. ഏറ്റവും വലിയ പീസ് നോക്കി എടുക്കത്തുള്ളൂ, ചെറിയ പീസൊന്നും പറ്റത്തില്ല. അതാണ് എന്നെ കാണിക്കുന്നത്. അങ്ങനെ അപ്പോൾ ദേ വെയിൽ നല്ല ഇതായിട്ട് നൂന്ന് വരയ്ക്കുന്നുണ്ട്. ആകാശമൊക്കെ കണ്ടോ, നല്ല തെളിഞ്ഞ് കിടപ്പുണ്ട്. പിന്നെ പിന്നെന്താണ് അപ്പോഴത്തേക്കും പിന്നെ ചേട്ടന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ടോ, അതൊക്കെ കഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് അതൊക്കെ കഴിഞ്ഞു. പിന്നെ ചേട്ടൻ പോവാനായിട്ട് ഇറങ്ങി. പോവാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ലച്ചൂട്ടനും കൂടെ പോകണു, അവിടെ വെയിറ്റ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഇനി അവളെ ജംഗ്ഷനിൽ കൊണ്ടുവന്ന് ആക്കി കൊടുക്കണം. നടക്കാൻ ഭയങ്കര മടിച്ചാണേ, ഭയങ്കര മടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിച്ചാണ്, നടക്കേയില്ല. അങ്ങനെ അപ്പോൾ ചേട്ടൻ്റെ കൂടെ അവൾ കയറിപ്പോയി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാനും ഗൗതൂട്ടനും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇരുന്നത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ച് ആ കാണിച്ചല്ലോ ഞാൻ. ഇടിയപ്പവും ഉള്ളിക്കറിയാണ് കേട്ടോ. ഇന്നലെ രാത്രി മുട്ടക്കറിയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്, ഇന്നിപ്പോൾ ഉള്ളിക്കറിയാണേ വെച്ചിട്ടുള്ള. അപ്പോൾ ഉള്ളിക്കറിയും ഇടിയപ്പവും കൂട്ടിയിട്ട് കഴിക്കുവാണ്. നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ കറിക്കൊരു ശകല എരിവ് കൂടിപ്പോയായിരുന്നേ. എങ്കിലും കുഴപ്പമൊന്നുമില്ല, കഴിക്കാൻ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഗൗതൂട്ടൻ അവിടെ മുട്ട വേണമേ എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നിപ്പോൾ ഞാൻ മുട്ട ഉണ്ടാക്കിയിട്ടില്ല, പിന്നീട് മുട്ട വെച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തി അവനും വന്നിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് എടുത്തതിന് ശേഷം നേരെ ഡാൻസ് ക്ലാസ്സിലേക്ക് വിട്ടു. പിന്നെ അവിടുത്തെ കുറേ കലാപരിപാടികളും കാര്യങ്ങളും ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ അതിനുശേഷം പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ദേ ഗൗതൂട്ടൻ വന്നതിൻ്റെ പിന്നിൽ വന്ന് ഒളിച്ചിരിക്കുന്നുണ്ട്. എപ്പോഴും കുറേ ഓരോരോ എന്തെങ്കിലും കുസൃതികളൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. ഭയങ്കര ബഹളക്കാരനാണ് കേട്ടോ. വീട്ടിൽ നിന്നാൽ എനിക്ക് ചെവി കേൾക്കാനായിട്ട് സമ്മതിക്കത്തില്ല, എപ്പോഴും ബഹളം വെച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye. Thanks for watching.